85-ാമത് കനകമല കുരിശുമുടി തീർത്ഥാടന സമാപനത്തിന്റെ ഭാഗമായി കുരിശുമുടിയിൽ മാർ തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപന തിരുനാൾ ആഘോഷിച്ചു.
രാവിലെ അടിവാരം പള്ളിയിൽ നിന്നും പ്രദക്ഷിണമായി വിശ്വാസികൾ കുരിശുമുടി കയറി. വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ നിഖിൽ ജോർജ് ജോസഫ് പരുവനാനിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, സഹവികാരി ഫാദർ ഫ്രാൻസിസ് പാറയ്ക്ക എന്നിവർ സഹകാർമ്മികരായി. ലതീഞ്ഞും നൊവേനയും ഉണ്ടായിരുന്നു. തുടർന്ന് അടിവാരം പള്ളിയിൽ നേർച്ച ഭക്ഷണം നൽകി. അടിവാരം പള്ളിയിൽ കുർബാനയ്ക്ക് സഹവികാരി ഫാദർ ജെയിംസ് കൊച്ചുപറമ്പിൽ കാർമ്മികനായി. ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ആന്റണി കരിയാട്ടി, ലിജോ ചാതേലി, ഷിജു പടയത്തുപറമ്പിൽ, ഷിബു കള്ളിയത്തുപറമ്പിൽ, PRO Biju ചുള്ളി, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയ് കുയിലാടൻ എന്നിവർ നേതൃത്വം നൽകി.
12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുക.